Welcome to P S C study vlog. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് L G S Mainlist ഇൽ ഇടം നേടാൻ ഞാൻ ഫോളോ ചെയ്ത തേർട്ടി ടു ഡേയ്സ് TimeTable ആണ്. അപ്പോൾ ഈ TimeTable ആണ് ഞാൻ ഫോളോ ചെയ്തതും അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അന്നുണ്ടായിരുന്നവർ ഫോളോ ചെയ്തതും. എല്ലാവർക്കും പഠിക്കാനും ഫോളോ ചെയ്യാനും പറ്റുന്ന TimeTable ആണിത്. ആറ് ദിവസം പഠനവും ഏഴാം ദിവസം റിവിഷനുമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ TimeTable അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നോട്ട്സും അവൈലബിൾ ആണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ അത് കേട്ട് പഠിക്കാൻ പാകത്തിനുള്ള ക്ലാസ്സുകളാണ് നൽകിയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് P S C habit എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് നോട്ട്സും ക്ലാസ്സുകളും ഒക്കെ നോക്കി പഠിക്കാവുന്നതാണ്. അതുപോലെ ഓർത്തിരിക്കാനുള്ള കോഡുകളെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇ- ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. ഒരു ദിവസം പോലും പാഴാക്കാതെ പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക. റിവിഷൻ മസ്റ്റാണ്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, thank you friends. Keep learning, study well.